ഡോക്ടർ എവിടെ നിന്ന് വിളിച്ചിരുന്നു, അത്യാവശ്യമായിട്ട് വന്നെന്നാ പറഞ്ഞ ഡോക്ടറെ കാണാനായിട്ട്. എന്താ ഡോക്ടറെ കാര്യം?
ഉം. അത്
പുള്ളിയുടെ റിപ്പോർട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ?
പുള്ളിയുടെ, നിങ്ങൾ ഒന്ന് പുറത്തേക്കോ പ്ലീസ്.
Okay doctor.
ഡോക്ടറെ എന്താ എന്താ പ്രശ്നം?
ടെൻഷൻ അടിക്കേണ്ടതൊന്നുമില്ല, പക്ഷെ ആരോഗ്യപരമായിട്ട് കുറച്ച് വീക്കാണ്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്.
എന്തായാലും പറഞ്ഞോളൂ ഡോക്ടറെ.
പുള്ളിയുടെ ഹാർട്ടിന്റെ വാൽവ് സ്വല്പം വീക്കാണ്. അതുകൊണ്ട് നമ്മൾ ഫിസിക്കലായിട്ടും മെന്റലായിട്ടുള്ള സ്ട്രെസ്സും സ്ട്രെയിനും കൊടുക്കാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് നമ്മൾ പുള്ളിയെ അധികം മെന്റൽ സ്ട്രെസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക, പുള്ളിയുടെ കുറ്റം പറയുക, പുള്ളിയോട് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുക, പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, പുള്ളി ഒന്ന് ഫോൺ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പം അങ്ങനെ അങ്ങനെയുള്ള പുള്ളി ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകുമ്പോൾ അതിന് സമ്മതിക്കാതിരിക്കുക. അതായത് പുള്ളിക്ക് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം പോലും നിങ്ങൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു നോട്ടം പോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ശാരീരികമായിട്ടുള്ള അധ്വാനവും വളരെയധികം കുറയ്ക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് അദ്ദേഹം ചെയ്യുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ശാരീരിക അധ്വാനമുള്ള പണികളൊന്നും ചെയ്യിപ്പിക്കാറില്ല ഡോക്ടറെ. പിന്നെ ഡോക്ടർക്ക് അറിയാലോ, ചെറിയ കുടുംബമല്ലേ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് പിള്ളേരും അല്ലേ ഉള്ളൂ. ഒരു ഇരുപത് പശുവുള്ള ഒരു ചെറിയൊരു ഫാം ഉണ്ട് ഡോക്ടറെ. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പുള്ളിയെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്. ഈ പുല്ല് വെട്ടല്, പശുവിനെ കറക്കല്, പിന്നെ ഈ ചാണകം വാരല്, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ പുള്ളിയെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. പിന്നെ ഡോക്ടറെ, കുറച്ചേരം എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ ഈ മിറ്റടിക്കല്, വീടിന്റെ ഉള്ളിൽ അടിച്ചു വാരല്, തുടക്കല്, പിന്നെ പാത്രം കഴുക്ക്, പിന്നെ തുണി അലക്കി കൊണ്ട് വിരിക്കല്, അങ്ങനെ ചെറിയ ചെറിയ പണികളും ഞാൻ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ളൂ. പിന്നെ ബാക്കിയുള്ള സമയം പുള്ളി വെറുതെ ഇരിക്കല്ലേ ഡോക്ടറെ, അപ്പൊ ഒരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആറ് കിലോമീറ്റർ ദൂരമുള്ള ഒരു ചന്തയിൽ നിന്ന് പുള്ളി പച്ചക്കറിയും സാധനങ്ങളൊക്കെ മ- മേടിച്ചോണ്ട് വരും. പിന്നെ സിലിണ്ടറും അങ്ങനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചോണ്ട് വരാറുണ്ട്. ആ, അത്രയൊക്കെ ചെയ്യിപ്പിക്കാറുള്ളൂ. പിന്നെ ഡോക്ടറെ, പുള്ളി നല്ല കുക്കാ, അതുകൊണ്ട് പാചകം അങ്ങനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുള്ളൂ. എനിക്കും അതെ പിള്ളേർക്കും അതെ, അങ്ങേര് വെച്ചത് മതി. ഇങ്ങനെ ചെറിയ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള പണികളെ ഞാൻ കൊടുക്കാറുള്ളൂ. ഇതൊക്കെ ഒരു ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കുവോ? അതിനി ഒഴിവാക്കേണ്ടി വരുമോ ഡോക്ടറെ?
ഉം, വെറുതെ അല്ല പുള്ളിയുടെ വാൽവ് വീക്കായത്. അതെ, ഒരു കാരണവശാലും പുള്ളി കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത്. അതൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി പുള്ളിയുടെ ഹാർട്ടിനില്ല. മാനസികമായിട്ടും ശാരീരികമായിട്ടും പുള്ളി ഒന്ന് ഉല്ലസിക്കട്ടെ പ്ലീസ്. ഓക്കെ, ഞാൻ ഒരു മാസത്തേക്ക് മരുന്ന് തരാം. ആ ഒരു മാസം കഴിഞ്ഞിട്ട് എന്നെ കാണിക്കണം. ഗുളികകൾ കറക്റ്റ് സമയത്തിന് കഴിക്കുക. പുള്ളിയുടെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക.
ശരി ഡോക്ടറെ, ഞാൻ എല്ലാം നോക്കിയും കണ്ടും ചെയ്തോളാം.
ഡോക്ടർ എന്താടി പറഞ്ഞേ?
ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ നേരത്തെ തട്ടിപ്പോവാനാ സാധ്യത.
അതെ, ഒരു കാരണവശാലും പുള്ളിയെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത്. അതൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി പുള്ളിയുടെ ഹാർട്ടിനില്ല.
ഏ, പറയണ മുമ്പ് തീർന്നോ?
ഇല്ല.
ഇവിടെ കുത്തിരിക്കാൻ എണീറ്റ് വന്നേ, പശുവിനെ കെട്ടി കെട്ടാനുള്ള സമയം സന്ധ്യയായി. എണീറ്റ് വാങ്ങോടോ, ഒരു ബോധക്കേട്.
അവസാനം അവസാനം തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന് ഇനിയും ജീവിതം ബാക്കി. ആയിരം പോയിടാം.